സർ, അതുപോലെ നമ്മുടെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടാക്സി, ടാക്സിക്ക് ടാക്സി എന്ന് സർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ കറക്റ്റ് ടാക്സി തന്നെയാണോ വേറെ എന്തോ ഒരു അറബി അറബി വാക്കും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും. അതെന്താണെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ആളുകൾക്ക് ആവശ്യമുള്ള വേർഡ്സാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതിലിപ്പം ടാക്സി എന്ന് തന്നെയാണ് ആളുകൾ പറയുക. വേൻ ടാക്സി, യാ ടാക്സി എന്നാണ് പറയുക. യഥാർത്ഥത്തിൽ സയ്യാറ ഉജിറ എന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്.
ഉജ്ജറ എന്ന് പറയും. അതെ, ആ ഒരു വാക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ഇപ്പോൾ വണ്ടിയുടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, ഈ ലൈറ്റൊക്കെ കത്തിച്ചിട്ട് ത്രികോണിൽ കണ്ടില്ല, ഉജിറ ഉജിറ എന്ന് പറഞ്ഞാൽ ടാക്സിയാണ്.
ഉജ്ജറ
ഇജാറ് എന്നാൽ വാടക, ഉജിറ എന്നാൽ ടാക്സി എന്നാണ്. ഓക്കെ, ഉജറ എന്ന കൂലി എന്നാണ് യഥാർത്ഥത്തിലൊരു അർത്ഥം. പക്ഷേ സയ്യാറ ഉജിറ എന്ന് പറയുമ്പോൾ എന്തായി? ടാക്സി വാഹനം എന്നായി. ഓക്കെ ആണോ?
എന്നായി.
ഇനിയിപ്പോൾ നിങ്ങൾ ദുബായിലൊക്കെ ലെമൂസിൻ പറയാറുണ്ടോ? സൗദി അറേബ്യയിൽ മൊത്തം പറയുന്നത് ലെമൂസിൻ എന്നാണ്. എന്താണ് ലെമൂസിൻ?
അതെ അതെ, ലെമൂസിൻ
ലെമൂസിൻ എന്ന് പറഞ്ഞാൽ സെക്ഷൻ്റെ തന്നെ പേരാണ് ലെമൂസിൻ. അപ്പോൾ അങ്ങനെയൊക്കെ വ്യത്യസ്തമായ പേരുകൾ അതിനുപയോഗിക്കും. പക്ഷേ ടാക്സി എന്ന് കോമൺ ആയിട്ട് ഇംഗ്ലീഷിനെ അറബീകരിച്ചുകൊണ്ട് ആളുകൾ പറയാറുണ്ട്.
പറയാം.
അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്താൽ മതി, പറഞ്ഞാൽ മതിയല്ലോ.
അതെ,
അപ്പോൾ ടാക്സി എന്ന് പറയരുത്, ടാക്സി എന്നാണ് ടാക്സി പറയാം.
ടാക്സി അറബീകരിച്ചിട്ട് പറയാം അല്ലേ?
അപ്പോൾ ഒരു വാക്കുകൂടിയാൽ പറയാം, എവിടെ നിന്നാണ് ടാക്സി കിട്ടുക? മിൻവേൻ ഹസൽ ടാക്സി. എങ്ങനെ പറയും?
മിൻവേൻ ഹസൽ ടാക്സി, ഹസൽ ടാക്സി.
ആ ഹാ മിൻവേൻ ഹസൽ ടാക്സി. യല്ല, ശുക്രൻ, മഅസ്സലാമ.